മേലെ പട്ടാമ്പിയിൽ വെച്ചാണ് കോൺഗ്രസ് pattambi മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം നടത്തിയത്. D C C secretary P K Unnikrishnan master ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ കൈവരികൾ നഷ്ടപ്പെടുകയും ചെയ്തു. ആ സംഭവത്തിൽ ഇതിനു മുൻപും രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. അവയൊക്കെ മുനിസിപ്പൽ ഭരണസമിതിയും മറ്റു നേതാക്കളും ഇടപെട്ട് കൃത്യമായി പരിഹരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വർഷം ആ പാലത്തിൽ കുടുങ്ങിയ ചളി മാറ്റുന്നതിനും അതിലൂടെ ഗതാഗതം നടന്നു പോകുന്നതിനുള്ള അനുവാദം കിട്ടുന്നതിനും വേണ്ടി യു ഡി എഫിന് സമരം ചെയ്യേണ്ട ഗതികേടുണ്ടായി എന്നുള്ളതാണ്. അതിനുശേഷമാണ് അതിലൂടെ ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള അവസരം കൊടുത്തത്. തുടർന്ന് സമരങ്ങൾ വരും എന്നറിഞ്ഞാണ് അവിടെ താൽക്കാലികമായി കയർ കെട്ടി ഓരോ ഭാഗത്തേക്കായി വണ്ടി വിടാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ അത്രയും ആശ്വാസിച്ചു ആശ്വസിച്ചു. കാരണം ജനങ്ങൾക്ക് കുറച്ചു കാത്തു നിന്നാലെങ്കിലും പോവാൻ പറ്റുമല്ലോ, വളരെ പെട്ടെന്ന് അതിന്റെ കൈവരികൾ പുനഃസ്ഥാപിക്കുമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഇരുപത് ദിവസം കഴിഞ്ഞു ആ കൈവരികൾ പുനഃസ്ഥാപിക്കുന്നതിന്റെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ച പോലെ എം എൽ എ ഓരോ ദിവസവും ഓരോ പ്രസ്താവനകൾ ഇറക്കും. ടെൻഡർ നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്, ടെൻഡർ ലഭിച്ചിട്ടുണ്ട്, അത് പൊളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ജനങ്ങൾ മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. ടൗൺ ആകെ സ്തംഭനാവസ്ഥയിലായിരുന്നു.
ഉമ്മർ കീഴായൂർ അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. K Basheer, E T Ummer, K R Narayanaswamy, Ramadas master തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.